അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പ്രയാസമുണ്ടോ? തൊണ്ടയിങ്ങനെ ശബ്ദം കുത്തി അടച്ചിട്ട് അല്ലെ ശ്വാസം കിട്ടാതെ വിമ്മിഷ്ടപ്പെടുന്നൊരു വല്ലാത്ത പ്രയാസം. 2, 4, 6, 8, 9, 9 പേര് എണീറ്റിട്ടുണ്ട്. കരുവ, ഒരു കരുവ. ഈ 9 പേരെയും കർത്താവ് തൊടുന്നു. നിങ്ങൾ രാത്രി സുഖമായിട്ട് ഉറങ്ങും. ഇനി ശ്വാസതടസ്സം ഉണ്ടായി നിങ്ങൾക്ക് ഒരു മരണവെപ്രാളം ഉണ്ടാവത്തില്ല. അതിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വിടുതൽ നൽകുന്നു. കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചേ. മോൻ്റെ പേരെന്താ?
ടിജോ. ടിജോ.
മോൻ എന്നാ വർക്ക് ചെയ്യുന്നു?
ഞാൻ തിരുവനന്തപുരത്തൊരു ജോലിയാണ്.
ജോലി ചെയ്യുന്നല്ലേ? ഏത് ഫീൽഡാണ്?
ഇലക്ട്രോണിക്സ്.
ഇലക്ട്രോണിക്സ് ഫീൽഡ് വർക്ക് ചെയ്യുന്നു. മോൻ എന്താ പ്രയാസം എന്ന് പറയാമോ?
രാത്രി കിടക്കുമ്പോഴത്തേക്കിനും ശ്വാസം കിട്ടാതെ എഴുന്നേൽക്കാറുണ്ട്.
മിക്കവാറും ഉണ്ടാകാറുണ്ടോ?
മിക്കവാറും.
മിക്കവാറും ഉണ്ടാകാറുണ്ട്. ശ്വാസം കിട്ടാതെ ഇവിടെ ഇങ്ങനല്ലേ? ആ, ഇവിടെ ശ്വാസം തടഞ്ഞിട്ട് മോന് മരിക്കുന്ന പോലെ വെപ്രാളം, ചടി നീക്കും.
ചാടി എഴുന്നേൽക്കും.
ഇവിടെ നിൽക്കുക, എൻ്റെ കണ്ണിലേക്ക്. ഇനി ഒരിക്കലും നിനക്ക് ഇങ്ങനൊരു പീഡ ഉണ്ടാവത്തില്ല, ശ്വാസമുട്ടൽ ഉണ്ടാവത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ പരിപൂർണ സൗഖ്യം പ്രാപിക്കട്ടെ. ഭയത്തിൻ്റെ ആത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. Mighty deliverance happen in the name of Jesus. Holy blood of Jesus, deliver this person. യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. വിട്ടൊഴിയട്ടെ. മരണഭയത്തിന്റെ ആത്മാവെ വിട്ടുമാറുക. ഈ കുഞ്ഞ് പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. ഇനി നിനക്കുണ്ടാവത്തില്ല കേട്ടോ. ധൈര്യമായിട്ട് വിട്ടോ. കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഇരിക്കുക, ഇരിക്കുക. ഹല്ലേലൂയ.